അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമല കോളേജിൽ സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ ഉദ്ഘാടനം നടത്തി. ജ്ഞാനദീക്ഷ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി നിഷ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമല കോളേജിൽ സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ ഉദ്ഘാടനം നടത്തി. ജ്ഞാനദീക്ഷ എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിഷ ജോസ് കെ മാണി ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യത്തെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് അവിടെ നടത്തിയപ്പം എല്ലാവരും പേര് കൊടുത്ത ഭാഗമായിട്ട് ഞാനും എൻ്റെ പേര് കൊടുത്തു. ഞാനും ബ്ലഡ് കൊടുക്കാൻ പോയി തലകറങ്ങി വീണു. പിന്നെ അത് കഴിഞ്ഞ് ആ, പിറ്റേ വർഷം എല്ലാവരും പോകുന്ന കൂട്ടത്തിൽ പോയി. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് സ്വയം തോന്നിയത് ബ്ലഡ് ഡൊണേഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്നും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ തുടങ്ങിയതും. അങ്ങനെ ഒരു മുപ്പത്തേഴ് തവണ സോഫാർ കൊടുത്തു, ബ്ലഡ് കൊടുക്കാൻ സാധിച്ചു. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കോളേജിൽ പഠിക്കുമ്പം ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. പല സോഷ്യൽ ഇവൻറ്റ്സിന് പോസിറ്റീവായിട്ടുള്ള സോഷ്യൽ കാര്യങ്ങൾ ട്രൈ ചെയ്യണം. കാരണം you never know, ഇവിടുന്ന് നിങ്ങൾ തുടങ്ങുന്ന ഈ യാത്ര ചിലപ്പം അതായിരിക്കും നിങ്ങളെ ഒരു സ്ഥലത്തോട്ട് എത്തി- എത്തിക്കുന്നത്.
സാമൂഹ്യ പ്രവർത്തക ദയാഭായി മുഖ്യാതിഥിയായി പങ്കെടുത്തു. അടിമകളുടെ മോചനത്തിനായി പോരാടും എന്ന് ഓരോ വിദ്യാർത്ഥിയും ഉറച്ച തീരുമാനമെടുക്കണമെന്ന് ദയാഭായി പറഞ്ഞു.
ആ ചോദ്യങ്ങൾക്ക് സ്ഥലം കൊടുക്കരുത്. നമുക്ക് ബോധ conviction, what I am going to do. ഇവരെ ഞാൻ പഠിപ്പിക്കാൻ പോകുമ്പോൾ അവരെ അവരെ പഠിപ്പിക്കണ്ട, അവർ പിന്നെ ചോദ്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാലേ എന്ന് മറ്റുള്ളവർ പറയും. അത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? You should be convinced of what you are doing. അവിടെ നിന്നാണ് ഈ ധൈര്യമൊക്കെ വരുന്നത്.
കോളേജ് മുൻ principal professor doctor T M Joseph അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal father doctor Justin K Kuriakose, bursar father Paul Kalathur, Avoli panchayat president Shelmy Johns, B C M college social work വിഭാഗം മേധാവി ഡോക്ടർ ഐപ്പ് വർഗീസ്, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college social work വിഭാഗം മേധാവി advocate Suja Thomas, self financing director professor Saji Joseph എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കോളേജിലെ ഇംഗ്ലീഷ്, മലയാളം, വുമൺ സെൽ എന്നീ വിഭാഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംവാദവും ദയാഭായി അവതരിപ്പിച്ച നാടകവും അരങ്ങേറി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.